കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ധൂർത്ത് തുടർന്ന് സംസ്ഥാന സർക്കാർ. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി നടത്തുന്ന സെമിനാറിൽ സർക്കാർ ഉദ്യോഗസ്ഥരെ പണം മുടക്കിയെത്തിക്കാൻ നീക്കം. ട്രാവൽ അലവൻസ് നൽകിയാണ് ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിക്കാൻ ശ്രമം.
വിഷൻ kerala രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി ധനകാര്യ വകുപ്പ് സംഘടിപ്പിക്കുന്ന സെമിനാറിലേക്കാണ് സർക്കാർ ഉദ്യോഗസ്ഥരെ കൂട്ടമായി എത്തിക്കാൻ ശ്രമം നടക്കുന്നത്. പരിപാടിയിൽ പങ്കെടുക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ട്രാവൽ അലവൻസ് നൽകുമെന്നാണ് സർക്കാർ വാഗ്ദാനം. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് നടത്തുന്ന പരിപാടിയിലാണ് കാശിറക്കി സർക്കാർ ഉദ്യോഗസ്ഥരെ എത്തിക്കുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. ധനവിനിയോഗത്തിലടക്കം പ്രതിസന്ധിയുണ്ട് എന്നും അവകാശവാദമുണ്ട്. ഈ സാഹചര്യത്തിലാണ് പരിപാടിയിൽ പങ്കെടുക്കുന്ന ഉദ്യോഗസ്ഥർക്കായി ലക്ഷങ്ങൾ ട്രാവൽ അലവൻസ് നൽകുന്നത്. പരിപാടിയിൽ ആളെണ്ണം കുറയുന്നത് നാണക്കേടാകുമെന്നത് മുന്നിൽ കണ്ടാണ് ചെല്ലും ചെലവും നൽകി സർക്കാർ ഉദ്യോഗസ്ഥരെ ഇറക്കി കളം നിറയ്ക്കുന്നത്. ഈ വരുന്ന പതിമൂന്നാം തീയതി കൊച്ചിയിൽ ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് സെമിനാർ. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അടക്കമുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ലക്ഷങ്ങൾ പൊടിപൊടിച്ചാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. അതിനു പുറമെയാണ് ഖജനാവിൽ നിന്ന് കാശിറക്കി ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിക്കുന്നത്. ഭാവി വികസന ലക്ഷ്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ കേരളം എങ്ങനെയായിരിക്കണമെന്നത് ചർച്ച ചെയ്യുന്നതിനുമായാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സംഘടിപ്പിക്കുന്നത്. എല്ലാ വകുപ്പുകളും പ്രത്യേകം പ്രത്യേകം സെമിനാറുകളും ചർച്ചകളും സംഘടിപ്പിക്കും. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരിക്കുന്ന ആശമാരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് കോടികൾ ചിലവിട്ട് ഉത്സവ മാമാങ്കം നടക്കുന്നത്. ജനം, തിരുവനന്തപുരം.